കഴിഞ്ഞ ദിവസം, അതായത് നവംബർ 5-ാം തീയതി ബീഹാർ തെരഞ്ഞെടുപ്പിന് അതിൻ്റെ ആദ്യഘട്ടം ഇന്നാണ് നടക്കുന്നത്. അതിന് തൊട്ടു മുമ്പുള്ള ദിവസം രാഹുൽ ഗാന്ധി വളരെ പ്രധാനപ്പെട്ട ഒരു പത്രസമ്മേളനം വിളിച്ചിരുന്നു. അത് വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്രസമ്മേളനമായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ പത്രസമ്മേളനമാണ് അദ്ദേഹം നടത്തുന്നത്. ആദ്യം അദ്ദേഹം മഹാദേവപുരയിൽ എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടത്, ഒരൊറ്റ നിയമസഭാ മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ ഇൻവോൾവ് ചെയ്തതിലൂടെ അല്ലെങ്കിൽ അതിൽ മാൽപ്രാക്ടീസ് നടത്തിയതിലൂടെ എങ്ങനെയാണ് ഒരു ലോക്സഭയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടത് എന്നുള്ളത് അദ്ദേഹം കാണിച്ചു തന്നു വളരെ വ്യക്തമായി. അതിനിന്നും മറുപടി പറയാനായിട്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ അവാസ്തവമാണ്, തെറ്റായ കാര്യങ്ങളാണ് എന്ന് വെറുതെ പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമുക്കറിയാം അലന്ത് എന്ന് പറയുന്നൊരു മണ്ഡലത്തിൽ എങ്ങനെയാണ് വോട്ടുകളുടെ ഡിലീഷനും അതുപോലെ തന്നെ അഡീഷനും ഡിലീഷനും ഒക്കെ നടന്നത് എന്നുള്ളത് വിശദമാക്കുന്ന ഒരു പത്രസമ്മേളനം നടത്തി. അതിനുശേഷം നടത്തുന്ന മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ളൊരു പത്രസമ്മേളനമാണ് ഇന്നലെ കഴിഞ്ഞിട്ടുള്ളത്. കുറച്ചുകൂടി ക്ലാരിറ്റിയോടുകൂടി വളരെ വിദഗ്ധമായി പണിയെടുത്തിട്ടുള്ള ഒരു ടീം ഉണ്ടാക്കി റിസർച്ച് ചെയ്തിട്ടുള്ള മെറ്റീരിയലുകളുമായിട്ടാണ് അദ്ദേഹം വന്നത്. ഒരു വാക്ക് പോലും അദ്ദേഹം പറയുന്നത് പോലെ 100% തെളിവില്ലാത്തൊരു വാക്ക് പോലും അദ്ദേഹം ഇന്നലത്തെ മീറ്റിങ്ങിൽ പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ പറയാതിരുന്നപ്പോൾ അദ്ദേഹം പക്ഷേ ചില ഇൻഡിക്കേഷൻസ് ഒക്കെ പറഞ്ഞു. പക്ഷേ ഇതൊക്കെ തന്നെ യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ CPM-കാരോ ഒന്നും വലുതായിട്ട് ഏറ്റെടുത്തിട്ടില്ല. കോൺഗ്രസ്സൊക്കെ ഏറ്റെടുക്കാത്തത് പലപ്പോഴും ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തിരക്കിലായതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അല്ലെങ്കിൽ പോലും ചില അലംഭാവം കോൺഗ്രസ്സൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. കാരണം തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 1,46,000 വോട്ടുകളാണ് പുതിയതായിട്ട് ചേർക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം 2024 തെരഞ്ഞെടുപ്പിൽ. അത് കേരളത്തിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിലും ചേർക്കുന്നതിനേക്കാൾ വളരെ കൂടുതലായിരുന്നു. ഞാൻ വളരെ വിശദമായി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, ഞാനാണത് ആദ്യമായിട്ട് പുറത്തു പറഞ്ഞത്. അപ്പോൾ അത് തന്നെ 2019 സാധാരണ എല്ലാ കൊല്ലവും കൂടാറുണ്ട്, 5 കൊല്ലം കൂടുമ്പോൾ 2014-നേക്കാൾ 2019 കൂടിയത് നമുക്കറിയാം. പക്ഷേ 2019-നേക്കാൾ 2024-ലേക്ക് വരുമ്പോൾ ബാക്കിയുള്ള മണ്ഡലങ്ങളിലൊക്കെ എല്ലാ മണ്ഡലത്തിലും വർധനവുണ്ടായെങ്കിലും വളരെ അഭൂതപൂർവമായ വർധന, അതായത് 2019-നേക്കാൾ കൂടിയ തോതിലുള്ള വർധന ഉണ്ടായത് ആകെ 5 മണ്ഡലങ്ങളിൽ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മൊത്തം അതിൻ്റെ പെർസെൻറ്റേജ് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ 5 മണ്ഡലങ്ങളിൽ കൂടിയതിൽ കോട്ടയത്തും അതുപോലെ തന്നെ മറ്റ് ചില മണ്ഡലങ്ങളിലൊക്കെ 5000-ൽ താഴെയായിരുന്നുവെങ്കിൽ, 2 മണ്ഡലത്തിൽ 5000-ൽ താഴെയായിരുന്നുവെങ്കിൽ, ആലത്തൂരിലും അതുപോലെ വടകരയിലും ഏതാണ്ട് 20,000-ന് മുകളിലായിരുന്നുവെങ്കിൽ 2019 കൂടിയതും 2024 കൂടിയതും തമ്മിലുള്ള ഡിഫറൻസ് ഏറ്റവും കൂടിയൊരു മണ്ഡലം എന്ന് പറയുന്നത് തൃശ്ശൂരായിരുന്നു. അപ്പോൾ ആ തൃശ്ശൂരിൽ ഏതാണ്ട് 84,000 വരുന്ന വോട്ടുകളുടെ വർധനവാണ് അതായത് 19 കൂടിയതിനേക്കാൾ ഇപ്പോൾ വലിയ കൂടുതലാണ് യഥാർത്ഥത്തിൽ 2024 ഉണ്ടായത്. അപ്പോൾ ഇത് അസ്വാഭാവികമായിട്ടുള്ളൊരു വർധനയാണ്, എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഏറ്റവും ആദ്യമേ തന്നെ വീഡിയോ ചെയ്യുകയും പിന്നെ മറ്റു പലരും എടുത്ത ആ വീഡിയോകൾ പല രൂപത്തിൽ ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നിട്ട് പോലും അതൊരു വലിയ പ്രശ്നമാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസ് ഒന്നും തയ്യാറായില്ല. എന്താണ് കാര്യമെന്ന് എനിക്കറിയില്ല.
പക്ഷേ അത്തരത്തിൽ അന്ന് വോട്ട് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് വലിയ ആരോപണമുണ്ടായപ്പോൾ നമുക്കെല്ലാം ഓർമ്മയുള്ളതുപോലെ കേരളത്തിൽ ബിജെപിയുടെ ചർച്ചയിൽ കൃത്യമായിട്ട് വരുന്ന അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, തൃശ്ശൂർക്കാരൻ, അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ കാശ്മീർ മുതൽ മറ്റ് കാശ്മീരിലെ ആളുകളെ പോലെ ഇവിടെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിക്കും, എന്നിട്ട് ഞങ്ങൾ ജയിക്കേണ്ട മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്യും, ചേർക്കും, നിങ്ങളെന്ത് ചെയ്യും എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും എന്ന് ചോദിച്ച ആ ചോദ്യം ഇന്നലെ രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ കാണിച്ചിരുന്നു. കാരണം ഇതാ ഒരു തെളിവ് കൂടി, അതായത് ഇങ്ങനെയൊക്കെ ഇവർ ചെയ്യും എന്ന് ഇവർ തന്നെ തുറന്നു പറയുന്നതിൻ്റെ തെളിവാണ്. അദ്ദേഹം പറയുകയാണ് ചെയ്തിട്ടുള്ളത്, ഞങ്ങളതിൻ്റെ പ്രൂഫ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിരുന്നു. ഇത് തന്നെ ഇന്നലെ കിരൺ റിജിജു എന്ന് പറയുന്ന ബിജെപിയുടെ നേതാവ് വന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ ആദ്യമായിട്ട് തന്നെ അതിൻ്റെ പണിപാളി. കാരണം അദ്ദേഹം പറഞ്ഞത് അത്തരത്തിലൊരു വീഡിയോ ഇല്ല, അത് ഫേക്ക് ആണെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ബി ഗോപാലകൃഷ്ണൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്, അദ്ദേഹം പോലും അത് ഡിനൈ ചെയ്തിട്ടില്ല. നമുക്കെല്ലാം മലയാളികളായിട്ടുള്ള ആളുകൾക്കെല്ലാം അറിയാം അത് യഥാർത്ഥത്തിലുള്ളൊരു വീഡിയോ ആണെന്ന്. പക്ഷേ അത്തരത്തിലുള്ളൊരു വീഡിയോയെ വളരെ കൃത്യമായി വളരെ സിമ്പിളായിട്ടൊരു നുണ പറഞ്ഞുകൊണ്ട് കിരൺ റിജിജു അങ്ങനെ ന്യായീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഫേക്കാണ്, അവാസ്തവമാണ് എന്നുള്ളതാണ്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, വയനാട് മണ്ഡലത്തിൽ മൈമൂന എന്ന് പറയുന്ന ആളുകൾ ഒന്നിലധികം തവണ വോട്ട് ചെയ്തിരുന്നു എന്നും ഒരു വീട്ടുപേരിൻ്റെ അടിസ്ഥാനത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ഒരുമിച്ച് താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതെല്ലാം തന്നെ ഫേക്കാണെന്നും അറിഞ്ഞിരുന്നു. ഇത്തരത്തിൽ എല്ലാ വാദങ്ങളും തന്നെ പൊളിഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി ഇതേപോലെ ഉയർത്തിയിട്ടുള്ള ഒരു ആരോപണത്തിന് പോലും കൃത്യമായി മറുപടി പറയാനായിട്ട് ഇലക്ഷൻ കമ്മീഷണർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ അവർ കൃത്യമായി ഉരുണ്ട് കളിക്കുകയാണെന്നും അവരുടെ വിശ്വാസം അങ്ങേയറ്റം തകർന്നിരിക്കുകയാണെന്നും ഇന്ത്യയിലെ ജനത്തിനെല്ലാം തന്നെ മനസ്സിലായി. അപ്പോൾ ഇത് ഈ ഘട്ടത്തിൽ കോൺഗ്രസ്സുകാരോ CPMകാരോ ഒന്നും ഇത് ഏറ്റെടുത്ത് വലിയ തോതിൽ വാർത്തയാക്കാതിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് BJPക്കാരായിട്ടുള്ള ആളുകളാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര വിചിത്രമായി തോന്നാം. BJPയിലെ K Surendran മുതൽ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ നിഷ്പക്ഷനാണെന്ന് പറയുമെങ്കിൽ ഒരു പ്രോ BJP, pro Sangh Parivar ideology ഉള്ള ആളാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഷാബു പ്രസാദിനെയൊക്കെ പോലെയുള്ള ചർച്ചക്കാരാണ്. ഇവർ യഥാർത്ഥത്തിൽ ഇവരുടെ മണ്ടത്തരങ്ങൾ കൊണ്ട്, അബദ്ധങ്ങൾ കൊണ്ടിട്ട് ഈ വിഷയത്തെ ഒന്നുകൂടി എലവേറ്റ് ചെയ്യുകയും ഒന്നുകൂടി പൊലിപ്പിച്ച് നിർത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തെളിവുകൾ ഞാൻ നിങ്ങൾക്ക് തരാം. ഇന്ന് K Surendran കൃത്യമായിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റൽ വോട്ട് കിട്ടിയത് എനിക്കായിരുന്നു, ഏകദേശം ഇരുമുന്നണികൾക്കും കിട്ടിയതിനേക്കാൾ കൂടുതൽ. രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞതുപോലെയാണെങ്കിൽ ഈ ഉള്ളവൻ 5 കൊല്ലം പാർലമെൻറ്റിൽ ഇരുന്നേനെ എന്നുള്ളതാണ്. അതിൻ്റെ കാരണം, രാഹുൽ ഗാന്ധി പറഞ്ഞു വന്നപ്പോൾ ഏറ്റവും ആദ്യം പറഞ്ഞത് ഹരിയാനയുടെ ചരിത്രത്തിൽ ഏറ്റവും ആദ്യമായി പോസ്റ്റൽ ബാലറ്റുകളുടെ ഒരു ഇൻഡിക്കേഷൻ അത് കോൺഗ്രസിന് അനുകൂലമായിരുന്നു, പക്ഷെ അത്തരത്തിലല്ല റിസൾട്ട് വന്നതെന്നുള്ളതാണ്. അതിനാണ് അദ്ദേഹം കളിയാക്കിയിട്ടുള്ളത്. പക്ഷെ അതൊരു ഇൻഡിക്കേഷൻ മാത്രമാണ്. അത് ഹരിയാനയുടെ ചരിത്രത്തിൽ എല്ലായ്പ്പോഴും പോസ്റ്റൽ ബാലറ്റ് ആർക്കാണോ കൂടുതൽ കിട്ടുന്നത് അവരാണ് ജയിക്കാറ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് വന്നില്ല എന്നുള്ളതിനെയാണ് ഇദ്ദേഹം ട്രോൾ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് വിടാം, കാരണം ഒരു ചെറിയ വിവരക്കേടായിട്ട് നമുക്ക് വിടാം.
പക്ഷേ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, അടുത്തൊരു കാര്യം അദ്ദേഹം പറഞ്ഞേക്കണതാണ്. അത് ഭയങ്കര വാദമായി പോയി, കേട്ടിട്ട് ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. ഇത്തരത്തിലുള്ള തമാശകൾ ഇനിയും എഴുതി വിടണം. അത്തരത്തിലുള്ള തമാശകൾ ഇദ്ദേഹം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇദ്ദേഹം 15 ലക്ഷം രൂപ നോട്ട് നിരോധനത്തിന് ശേഷം ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ 50 രൂപക്ക് പെട്രോൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല തമാശകളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെയുള്ളൊരു തമാശയായിട്ട് നിങ്ങൾ എടുത്താൽ മതി. സാധാരണ അദ്ദേഹം നല്ല ഭംഗിയായി സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ്. 24 ന്യൂസിൻ്റെയൊക്കെ ഹാഷ്മി താജ് ഇബ്രാഹിമായിട്ടുള്ള 100 ചോദ്യങ്ങളുടെയൊക്കെ ഇൻ്റർവ്യൂകളിൽ അദ്ദേഹം ഗംഭീരമായി പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഗമ്മിലും കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂകളിൽ അദ്ദേഹം വളരെ സരസമായി കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉള്ളിയെക്കുറിച്ച് കളിയാക്കുമ്പോൾ ഇനി ഉള്ളി പുറത്ത് മേടിക്കേണ്ട, ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ വീട്ടുകാർ തന്നെ പറയും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം സരസമായി നമ്മുടെ ശ്രീജിത്ത് പണിക്കരെ ആക്രി പണിക്കർ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇവരെല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വലിയ മൈലേജ് കൊടുക്കുന്നു എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കോൺഗ്രസ്സുകാർ ചെയ്യാത്തൊരു കാര്യം. അതിനടുത്തൊരു പോയിന്റ് ഞാൻ നിങ്ങളോട് പറയാം. ഹരിയാനയിൽ ഒരു സ്ത്രീ തെരഞ്ഞെടുപ്പിൽ 223 വോട്ട് ചെയ്തു, 223 വോട്ട് ചെയ്തു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഇദ്ദേഹം ചോദിക്കുന്നത് 223 വോട്ട് ചെയ്യാൻ എത്ര സമയം വേണ്ടിവരും? കാലത്ത് 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഒരു ബൂത്തിൽ ചെയ്യുന്ന ആവറേജ് വോട്ട് 300 മുതൽ 400 വരെ. കാരണം ഒരു ബൂത്തിൽ മിനിമം 2 ഭാഗമുണ്ടാകും. 223 വോട്ട് ഒരാൾ തന്നെ ചെയ്യുന്നത് കണ്ടിട്ടും കോൺഗ്രസിൻ്റെ ഏജന്റുമാർ മിണ്ടിയില്ലേ? ഇതാണ് മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ. 223 വോട്ട് ഒരാൾ തന്നെ ചെയ്യുന്നത് കണ്ടിട്ടും കോൺഗ്രസിൻ്റെ ഏജന്റുമാർ മിണ്ടിയില്ലേ? ഇനി പല ബൂത്തുകളിലാണ് ചെയ്തതെങ്കിൽ ഒരു ബൂത്തിൽ നിന്ന് അടുത്ത ബൂത്തിലേക്ക് പോകാനുള്ള സമയം, അങ്ങനെ എത്ര ബൂത്തുകളിൽ എത്തി? ഇമാതിരി ഊളത്തരം വിളമ്പുന്നത് കൊണ്ടാണ് ശങ്കരൻ പിന്നെയും തെങ്ങൽ തന്നെ ഇരിക്കുന്നത്. ഇനി ഒരു കാൽ നൂറ്റാണ്ട് കൂടി ശങ്കരന് തെങ്ങ് തന്നെ ശരണം. ഇത് ബീഹാറിലെ തോൽവിക്കുള്ള അഡ്വാൻസ് ക്യാപ്സ്യൂൾ എന്നാണ്. ഇത് പ്രോ സംഘപരിവാറായിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകർ എന്നൊക്കെ സ്വയം അവകാശപ്പെടുന്ന ആളുകളൊക്കെ എടുത്തത് ഇതേതാണ്ട് ഇതേപോലെ തന്നെ ഒരു നരേറ്റീവ് വിളമ്പിയിട്ടുണ്ട്. വലിയ തോതിൽ അത് പ്രചരിക്കുന്നുണ്ട്. എന്ത് ഇത് പൊട്ടന്മാരാണോ അതോ മണ്ടന്മാരാണോ അതോ മണ്ടന്മാരായിട്ട് അഭിനയിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞേക്കണത് ഇവരെല്ലാം വോട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. കാരണം വോട്ട് ചെയ്തില്ലെന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. 223 വോട്ട് ഒരു ഹരിയാനയിലെ ഒരു സ്ത്രീ ഒരു തെരഞ്ഞെടുപ്പിൽ 223 സ്ഥലങ്ങളിൽ വോട്ട് ചേർത്തു. 223 വോട്ട് ചെയ്യാനുള്ള സൗകര്യം അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞേക്കണത്. അതിൻ്റെ അർത്ഥം ഈ 223 സ്ഥലങ്ങളിൽ അവർ പോയി വോട്ട് ചെയ്തു എന്നുള്ളതല്ല. കാരണം അവരുടെ പേരിൽ മറ്റാരെങ്കിലും വോട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ടാക്കി എന്നാണ് ഈ പറഞ്ഞേക്കണത്. ഇതുപോലും മനസ്സിലാക്കാൻ പറ്റാതെ ചർച്ചയിലൊക്കെ വന്നിരിക്കുകയും ഈ പറയുന്ന വിവരക്കേടുകളൊക്കെ പറയുകയും ചെയ്യുന്നത് പ്രിയപ്പെട്ട കെ സുരേന്ദ്രൻ അങ്ങെങ്കിലും നിർത്തണം. കാരണം അങ്ങ് കുറച്ചുകൂടി സെൻസുള്ള ഈ പറയുന്ന പോലെ കൃത്യമായി സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അങ്ങ് ഇതിന് നേതൃത്വം കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കൂടുതൽ കാര്യങ്ങൾ വലിച്ച് കയ്യിലേക്ക് തലയിലേക്ക് വെക്കരുത് ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ എന്നാണ് എനിക്ക് സ്നേഹബുദ്ധിയെ താങ്കളോട് പറയാനുള്ളത്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കണ്ട് ചിരിച്ചുപോയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അജിംസ്, പ്രിയപ്പെട്ട അജിംസ് നടത്തുന്ന ഒരു ചർച്ചയുണ്ടല്ലോ മീഡിയ വണ്ണിൽ. ആ മീഡിയ വണ്ണിൽ നിന്ന് ഷാബു പ്രസാദ് എന്ന് പറയുന്നൊരു വലതുപക്ഷ നിരീക്ഷകനുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം RSSകാരൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഒരു പബ്ലിഷറും ഈ പറയുന്ന പോലെ പുസ്തകത്തിൻ്റെ പബ്ലിഷറും ഒക്കെ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് പറയുന്നൊരു വാചകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ബ്രസീലിലുള്ള ഒരു മോഡൽ ഈ ഇന്ത്യയിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തി അവരിങ്ങനെ 20 സ്ഥലങ്ങളിൽ 22 സ്ഥലങ്ങളിൽ വോട്ട് ചെയ്തെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അത് വലിയ വെല്ലുവിളിയാണ് എന്നാണ് പറയുന്നത്. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിൽ ഇപ്പോൾ SIR നടക്കുന്നു, ബംഗ്ലാദേശികളും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് കയറിയവരടക്കം ഇവിടെ വോട്ട് ചേർക്കുന്നു എന്ന് പറയുന്ന പരാതി നിൽക്കുമ്പോഴാണ്. പക്ഷേ യഥാർത്ഥ വസ്തുത എന്താണ്? ആ ബ്രസീലിയൻ വനിത പോലും ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഒരു ആധാർ കാർഡിൽ അത്തരത്തിലൊരു ഫോട്ടോ വന്നാൽ തന്നെ ഇലക്ഷൻ കമ്മീഷണർക്കല്ല, ഫോട്ടോ കാണുന്ന ആർക്കും മനസ്സിലാവും. കാരണം അത്തരത്തിലുള്ളൊരു ഫോട്ടോ ഇന്ന് വരെ ഇന്ത്യയിൽ 140 കോടി ജനങ്ങളിൽ 100 കോടി വോട്ടർമാരിൽ ഒരാളുടെ ഫോട്ടോ പോലും അത്തരത്തിലുണ്ടാവില്ല. കാരണം അതൊരു മോഡലിലെ കൃത്യമായിട്ട് ഗംഭീരമായിട്ടുള്ള ഫോട്ടോയാണ്. അപ്പോൾ അത്തരത്തിൽ ഫോട്ടോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഫേക്കാണെന്ന്. പക്ഷേ ആ ബ്രസീലിയൻ ഈ പറഞ്ഞ പോലെ യുവതി, ബ്രസീലിയൻ അല്ല, അതൊരു ബ്രസീലിയൻ ആണോ ഏത് പെൺകുട്ടിയാണോ നമുക്കറിയില്ല. കാരണം അതൊരു ക്യാമറാമാൻ്റെ ശേഖരത്തിൽ നിന്ന് എടുത്തേക്കുന്ന ഫോട്ടോയാണ്. അപ്പോൾ അത്തരത്തിലെടുത്തൊരു ഫോട്ടോ വെച്ചിട്ട് 22 സ്ഥലങ്ങളിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിന് പകരം വേറെ ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഷാബു പ്രസാദ്. അല്ലാതെ 22 തവണ ഈ വനിത ബ്രസീലിൽ നിന്ന് ഇവിടെ വന്നെത്തി വോട്ട് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതല്ല. അത്തരത്തിൽ ഇനി യാത്രാരേഖകൾ കൂടി കാണിക്കണമെന്നുള്ളത് അദ്ദേഹം ഭാഗ്യത്തിന് പറഞ്ഞില്ല, അത്രേ ഭാഗ്യം. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ശ്രീജിത്ത് പണിക്കരുടേതാണ്. ആ ശ്രീജിത്ത് പണിക്കരുടെ ഒരു $1 മില്യൺ ക്വസ്റ്റ്യൻ എന്താണെന്നറിയാമോ? ആ ശ്രീജിത്ത് പണിക്കരുടെ $1 മില്യൺ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് 2024 ഈ വോട്ട് പട്ടികയിലൊക്കെ തന്നെ ചില പ്രശ്നങ്ങളുണ്ട്, വ്യാജ വോട്ടുകൾ ചേർക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ശരിയായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന പോലെ കോൺഗ്രസിൻ്റെ പാർട്ടി വർക്ക് ചെയ്യാത്തത്, അവരുടെ ബൂത്ത് ഏജന്റുമാർ കണ്ടുപിടിക്കാത്തതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ അവരുടെ തെറ്റാണ്. പക്ഷേ ശ്രീജിത്ത് പണിക്കരോടും ഷാബു പ്രസാദിനോടും സുരേന്ദ്രനോടൊക്കെ എനിക്കുള്ള കാര്യം, ബൂത്ത് ഏജന്റുമാരൊന്നും ഇല്ലാത്ത ഒരു സ്വതന്ത്രൻ വന്ന് മത്സരിച്ചാൽ പോലും നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തേണ്ടത് ആരാണ്? അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അവരവരുടെ പണി ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിശദീകരണം. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു $1 മില്യൺ ക്വസ്റ്റ്യൻ ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നത് അത് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. എനിക്ക് പണിക്കരെ അഭിനന്ദിക്കാതിരിക്കാൻ മതിയാവില്ല. അദ്ദേഹം പറയുന്നത് ഈ ചേർക്കപ്പെട്ട വോട്ടുകൾ, അതായത് കള്ളത്തരത്തിൽ ചേർക്കപ്പെട്ട വോട്ടുകൾ ഒക്കെ തന്നെ BJPക്കാണ് ഇനി അവർ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുള്ളത് എന്നെങ്ങനെ തെളിയിക്കുമെന്നാണ് ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം, BJPയുടെ ചില നേതാക്കന്മാർ, അവരുടെ ഈ പറയുന്ന പോലെ സർപഞ്ചായിട്ടുള്ള ആളുകൾ, അവരുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ നേതാക്കന്മാർ, ഇത്തരത്തിലുള്ള ആളുകൾ ഉത്തർപ്രദേശിൽ നിന്ന് ഇവിടെ വന്ന് വോട്ട് ചേർക്കുന്നു എന്നുള്ളത് ഇന്നലെ പറഞ്ഞു ശ്രീജിത്ത് പണിക്കരെ, താങ്കളത് വിട്ടുപോയതാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ആളുകളായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ ഡിലീറ്റ് ചെയ്യപ്പെട്ട വോട്ടുകളിൽ മഹാഭൂരിപക്ഷം ഞങ്ങളുടേതായിരിക്കുമെന്നും കൂട്ടിച്ചേർക്കപ്പെട്ട വോട്ടുകൾ ഇവർക്കും ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇനി അങ്ങനെയല്ല എന്ന് വിചാരിക്കും. ശ്രീജിത്ത് പണിക്കറുടെ ഒരു സംശയം ഞാൻ മുഖവിലക്കെടുക്കുന്നു. ശ്രീജിത്ത് പണിക്കർ പറയുന്നത് ഇവരാരും BJPക്കാരല്ല എന്നുള്ളതാണ്. കാരണം BJPക്കല്ല വോട്ട് ചെയ്തത്, പക്ഷേ കള്ള വോട്ടുകൾ കുറേ ചേർത്തിട്ടുണ്ട്, അത് ശരിയാണ്, പക്ഷേ BJPക്കല്ല വോട്ട് ചെയ്തതെന്നാണ്.
എങ്കിൽ പണിക്കരെ, എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് കിരൺ റിജിജുവും അതുപോലെ തന്നെ BJPയുടെ വക്താക്കളും ഈ പറയുന്ന BJPക്കാരും ഒക്കെ ഇലക്ഷൻ കമ്മീഷനെ ന്യായീകരിക്കാൻ വേണ്ടി പോകുന്നത്? കൃത്യമായിട്ട് നരേന്ദ്രമോദി കൂടി പറഞ്ഞാൽ പോരെ, ശരിയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ കുറേ കാര്യമുണ്ട്, ഇതിൽ ഒരുപാട് കള്ളവോട്ടുകളുണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? അത് അവരൊന്നും BJP vote ചെയ്തവരല്ല, ആർക്ക് വോട്ട് ചെയ്താണെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ നടപടികൾ എടുക്കണം എന്ന് പറഞ്ഞാൽ പോരെ? അതെന്താ പറയാത്തത്? ശരിക്കും 2 കോടി വോട്ടർമാരിൽ 25 ലക്ഷത്തി സംതിങ്ങോളം വരുന്ന വോട്ടേഴ്സ് ഇത്തരത്തിലുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ തന്നെ പറയുന്നത് ഇത് റാൻഡം സാമ്പിളിംഗ് നടത്തി കണ്ടെത്തിയതല്ല പണിക്കരെ, ഇത് കണ്ടെത്തിയിട്ടുള്ളത് വളരെ കൃത്യമായി ഓരോരുത്തരെയും അന്വേഷിച്ച് 25,40,000 എന്ന് പറയുന്ന കറക്റ്റ് ഫിഗറിലേക്ക് എത്തിയേക്കണേ, അല്ലാതെ വെറുതെ കണ്ടെത്തിയതല്ല. അതിൻ്റെ എല്ലാം ഒരു പത്രസമ്മേളനത്തിൽ കാണിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സീറോ വോട്ട്, വോട്ട് നമ്പർ 0 ആയിട്ടുള്ള ആളുകൾ അവരൊക്കെ തന്നെ വിളക്കും കാലിനടിയിൽ കിടക്കുന്ന, പാലത്തിനടിയിൽ കിടക്കുന്ന പാവപ്പെട്ട ആളുകളാണെന്നാണല്ലോ പറഞ്ഞത്. അത്തരത്തിലുള്ള രണ്ടുപേരുടെയെങ്കിലും എടുത്ത് കാണിച്ചല്ലോ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി. ആ രണ്ടുപേരുടെ കാണിക്കുമ്പോൾ കൃത്യമായിട്ട് അതെങ്കിലും തെറ്റാണെന്ന് പറഞ്ഞുകൂടെ? അതായത് ഈ പറയുന്ന ഡാറ്റാബേസുകൾ കൃത്യമായി വിശദീകരിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന BJPയെ യഥാർത്ഥത്തിൽ ഒന്നുകൂടി ശരിപ്പെടുത്തുന്ന പ്രസ്താവനകളിലൂടെയാണ് കിരൺ റിജിജു മുതൽ നമ്മളെ ശ്രീജിത്ത് പണിക്കരും ഷാബു പ്രസാദും കെ സുരേന്ദ്രൻ വരെയുള്ളവർ എത്തിയിരിക്കുന്നത്. എൻ്റെ സമയക്കുറവ് മൂലം ഞാൻ ഇന്നലെ രാത്രി 1 മണി വരെ ഇതൊക്കെ കണ്ടിട്ടാണ് അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മനസ്സിലായത്. ബാക്കിയുള്ള ചർച്ചകൾ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ബാക്കിയുള്ള ചർച്ചകളിൽ വരുന്ന BJPക്കാർ പറഞ്ഞിട്ടുള്ള തമാശകൾ ആസ്വദിക്കാൻ കഴിയാത്തതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ചർച്ചകൾ തുടർന്നാൽ ഇതിനേക്കാൾ വലിയ മണ്ടത്തരങ്ങൾ വളരെ ആസ്വാദ്യകരമായ രീതിയിൽ ഇവരെല്ലാം അവതരിപ്പിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഷാബു പ്രസാദിൻ്റെ സങ്കടം ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ആ സ്ത്രീ ബ്രസീലിയൻ പെൺകുട്ടി ഇവിടെ വന്ന് വോട്ട് ചെയ്തതിലാണ്. അതുപോലെ തന്നെ ശ്രീജിത്ത് പണിക്കരുടെ സങ്കടം ഈ ചേർക്കപ്പെട്ട ആളുകളൊക്കെ BJPക്കാരാണെന്ന് എങ്ങനെ തിരിച്ചറിയുമെന്നുള്ളതിലാണ്. കെ സുരേന്ദ്രൻ്റെ സങ്കടം 221 വോട്ടുകളുള്ള സ്ത്രീ എങ്ങനെ വോട്ട് ചെയ്തു, എത്ര ബൂത്തുകളിൽ എങ്ങനെ ഓടും, എങ്ങനെ വോട്ട് ചെയ്യും എന്നുള്ളതാണ്. അവർക്ക് പകരം വേറെ പല ആളുകൾക്കും വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കും എന്ന് പോലും തിരിച്ചറിയാനുള്ള ബുദ്ധി ഇവർക്കെല്ലാം നൽകണേ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി.